പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അശ്വിൻ കാരണമാണ് നിനക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ശ്രുതിയോട് പ്രീതി. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് അത് ശരി തന്നെയാണ് എന്ന് ശ്രുതിക്കും തോന്നുന്നു. ഇതോടെ ശ്രുതി നന്ദി പറയണമെന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി എ എസ് ആറിനെ ചെന്ന് കാണുന്ന ശ്രുതി ഒരു thanks പറയാനാണ് വന്നിരിക്കുന്നത് എന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന എ എസ് ആർ എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് വ്യക്തമാക്കുകയും ഞാനിതെല്ലാം നീ ജയിച്ചോട്ടെ എന്ന് കരുതി തന്നെയാണ് ചെയ്തത്, നിനക്ക് അല്ലാതെ ജയിക്കാനൊന്നും സാധിക്കുകയില്ല, എൻ്റെ സഹായമില്ലെങ്കിൽ നീ വെറും പൂജ്യമായിരിക്കും എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ശ്രുതിക്ക് ദേഷ്യം വന്നിരിക്കുകയാണ്. ഇതോടെ തൻ്റെ സഹായമില്ലെങ്കിലും ഞാൻ ജയിച്ചേനെ, ഇത് ഞാനും കൂടി അധ്വാനിച്ചിട്ട് ലഭിച്ച ട്രോഫി തന്നെയാണ്, അല്ലാതെ ആരും വെറുതെ തന്നതൊന്നുമല്ല, അതുകൊണ്ട് താനത്ര അഹങ്കരിക്കുകയൊന്നും വേണ്ട എന്ന് വ്യക്തമാക്കുകയും ശ്രുതി ചെയ്യുന്നു. ഇതോടെ ശ്രുതിയും എ എസ് ആറും വീണ്ടും അടിയായിരിക്കുകയാണ്. ഇരുവരും തമ്മിലുള്ള ഈ പ്രശ്നങ്ങൾ തീരാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനിടയിൽ എൻ കെ വീണ്ടും ഇടപെട്ടിരിക്കുകയാണ്. ശ്രുതിയുടെ ഡാൻസ് അടിപൊളിയായിരുന്നു എന്നും മാത്രവുമല്ല ഈ ട്രോഫി അർഹിക്കുന്നത് തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന എൻ കെ ഇതിൻ്റെ ട്രീറ്റ് വേണമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അതിനെന്താ, ഞാൻ തരാമല്ലോ, എൻ കെക്ക് വേണ്ടി എന്തും ഞാൻ ചെയ്തു തരില്ലേ എന്ന് ശ്രുതി പറയുന്നു. ഇതെല്ലാം കേട്ട് കണ്ടു നിൽക്കുന്ന അശ്വിന് ദേഷ്യം കൂടുകയാണ് ചെയ്യുന്നത്. അശ്വിനാകട്ടെ ഇതേ തുടർന്ന് ഒന്നും പറയാത്ത അവസ്ഥയിൽ ആവുകയും ചെയ്യുന്നു. അശ്വിന് ദേഷ്യം വരുന്നത് കാണാനിടയാകുന്ന ശ്രുതി കൂടുതൽ എക്സൈറ്റഡ് ആവുകയും ഇതേ തുടർന്ന് എൻ കെയുടെ അടുത്തേക്ക് കൂടുതൽ എത്തുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുകയാണ് അശ്വിൻ. തനിക്ക് ഇതെല്ലാം കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട് എങ്കിലും അത് പ്രകടിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അശ്വിന് ഉണ്ടാകുന്നത്. മാത്രവുമല്ല എൻ കെയെ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം ശ്യാമാകട്ടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാകും എന്നും ഉറപ്പിക്കുന്നു. ശ്രുതി ഇങ്ങനെ പൊങ്ങിപ്പോവുകയാണ് എന്ന് മനസ്സിലാക്കുന്ന ശ്യാം ഇതേ തുടർന്ന് തൻ്റെ ജീവിതത്തിലേക്ക് വീണ്ടും എങ്ങനെയാണ് അവളെ കൊണ്ടുവരേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഇതിനിടയിൽ ആകാശ് പ്രീതിയെ ചെന്ന് കാണുകയും വിവാഹത്തിൻ്റെ കാര്യം വളരെ അടുത്തെത്തി എന്ന് പറയുകയും ചെയ്യുന്നു. മാത്രവുമല്ല പ്രീതി തൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ താൻ കണ്ട സ്വപ്നങ്ങളെപ്പറ്റി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് ആകാശ്. ഇതിനിടയിൽ അഞ്ജലി അശ്വിനെ ചെന്ന് കാണുകയും എന്താണ് അശ്വിൻ്റെ മുഖത്തൊരു ഭാവവ്യത്യാസമെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അശ്വിൻ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുവെങ്കിലും അശ്വിൻ്റെ മുഖത്തെ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ തനിക്ക് സാധിക്കുമെന്നും എന്താണ് ഉണ്ട് എന്താണ് ഉള്ളത് എന്നുള്ള കാര്യം തന്നോട് മര്യാദയ്ക്ക് പറയുന്നതാണ് നല്ലത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ അശ്വിൻ ഒന്നും പറയാതെ ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ്. ഇതോടെ അശ്വിൻ തൻ്റെ മനസ്സിലെ സ്നേഹം തിരിച്ചറിഞ്ഞ് തുടങ്ങുകയാണ്. Do like, share and subscribe.